ഹായ് ഫ്രണ്ട്സ്, ഞാനൊന്ന് ചിക്കൻ പെരട്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ചിക്കൻ പെരട്ടാക്കുന്നത്. അപ്പോൾ ഞാൻ 1 മണിക്കൂർ മുന്നേ തന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും ചേർത്ത് ചിക്കൻ നന്നായിട്ട് പുരട്ടി 1 മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് ഹാഫ് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ചിക്കൻ ദേ ഏകദേശം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. അപ്പം ഈ ഓയിലിൽ തന്നെയാണ് സവാള വഴറ്റേണ്ടത് കേട്ടോ. എന്നാൽ ഈ ചിക്കൻ പെരട്ടിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഹാഫ് ഫ്രൈ ചെയ്യാനായിട്ട് കാരണം നമുക്ക് ഓയിൽ കുറച്ചൊഴിച്ചാൽ മതി ഫ്രൈ ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ ഓയിലേ ഒഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ 2 സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ കൂട്ടത്തിൽ നമുക്കൊരു ടൊമാറ്റോയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ടൊമാറ്റോയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊരു 5 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അന്നേരം സവാള പെട്ടെന്ന് വാടിക്കിട്ടും. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്, ഞാൻ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ 1.5 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് വഴറ്റാനായിട്ട് ഇട്ടാൽ പെട്ടെന്ന് അത് വഴന്ന് കിട്ടും. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് ഡ്രൈ ആയി നല്ലോണം സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് ഇതിനകത്തേക്ക് മസാലയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ പെരട്ടുണ്ടാക്കുകയാണെങ്കിൽ ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്കൊരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഒത്തിരി വെള്ളം വേണ്ട കേട്ടോ. അപ്പോൾ ഈ 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം 10 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. ചിക്കൻ നേരത്തെ ഫ്രൈ ചെയ്തത് കാരണം 10 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തു. ഇനിയിപ്പം എനിക്ക് ഈ ഗ്രേവി ഇത്രയും വേണ്ട, ഞാൻ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഗ്രേവിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഓഫ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ദേ ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് പെരട്ടുണ്ടാക്കുന്ന കാരണം നല്ല ടേസ്റ്റാണ്. അപ്പം ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you for watching.